സി.എച്ച് മുഹമ്മദ് കോയ അനുസ്മരണവും മെറിറ്റ് അവാർഡ് വിതരണവും ശാസ്താംകോട്ടയിൽ നടത്തി. സി.എച്ച് കൾച്ചറൽ സെന്ററും മുസ്ലിം ലീഗ് പ്രവർത്തക കൂട്ടായ്മയും സംയുക്തമായാണ് അനുസ്മരണവും മെറിറ്റ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചത്.
സി.എച്ച് കൾച്ചറൽ സെന്ററും മുസ്ലിം ലീഗ് പ്രവർത്തന കൂട്ടായ്മയും സംയുക്തമായാണ് സി.എച്ച് അനുസ്മരണവും മെറിറ്റ് അവാർഡ് ദാനവും ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മണക്കാട് നജുമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കൈവച്ച മേഖലകളിലെല്ലാം സി.എച്ച് മുഹമ്മദ് കോയ അതുല്യ പ്രതിഭയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊഴിലാളി സംഘടനയ്ക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്തിട്ടുള്ള ഉസ്മാൻ സാർ, വേദിയിൽ ഇപ്പൊ എത്തിച്ചേർന്ന റഹ്മാൻ സാഹിബ്, ഈ വേദിയിൽ ഇരിക്കേണ്ടതാണ് എങ്കിലും താഴെ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഉസ്മാൻ സാഹിബിന്റെ കൂടെ അവിടെ ഇരിക്കേണ്ടവരാണ്. അലിയാരും സാഹിബ്, അദ്ദേഹം ഒരു സഹകാരി കൂടിയായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ സുനിൽ, നൌഷാദ് സാഹിബ്, മൊയ്തീൻ സാഹിബ്, സലീം സാഹിബ്, അബ്ദുൽ സാഹിബ്, ജാഫർ സാഹിബ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയങ്കരായ +2, SSLC ഉന്നത വിജയം നേടിയ കൊച്ചു മക്കളെ.
അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. കാട്ടൂർ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കക്കാക്കുന്ന് ഉസ്മാൻ കുഞ്ഞ് അവാർഡ് ദാനം നിർവഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി മീര റാണി, താസ മൊയ്തീൻ കുഞ്ഞ്, സിയാദ് ചളിക്കണ്ടം, അലിയാരുകുട്ടി, ബഷീർ റാവുത്തർ, ഹബീബ് റഹ്മാൻ, സലിം വിളയിൽ, പോരുവഴി ശിഹാബ്, നൌഷാദ് ഇന്ത്യയിൽ, സയ്യിദ് സുലൈമാൻ, മുഹമ്മദ് ഹനീഫ, ജാഫർ കൊച്ചുതുണ്ടിൽ, പോരുവഴി ഹുസൈൻ, അനസ് മൈനാഗപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.